കേരളത്തിൽ ബി ജെ പിയുടെ ശോകാവസ്ഥ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയെടുക്കാനാണ് പ്രൊഫഷണലായ ഒരു പ്രസിഡന്റിനെ കേരളത്തിന് പുറത്തു നിന്ന് മോദിയും അമിട്ടും കൂടെ നേരിട്ട് കെട്ടിയിറക്കിയത്. സംഗതി അമ്മായിയപ്പനെ പറ്റിച്ച് തറവാട് കുളം തോണ്ടി കാശ് മുഴുവൻ അടിച്ചു മാറ്റിയവനാണെങ്കിൽ ദേശീയ നേതൃത്വം നേരിട്ട് നിയമിച്ചയാളായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണം ഉണ്ടാവുമെന്നാണ് അണികളായ സംഘികളൊക്കെ ഇതുവരെ വിചാരിച്ചിരുന്നത്. പക്ഷെ പുതിയ പ്രസിഡന്റ് വന്നതോടെ അടിയോടടിയായി അതിനകത്ത്. ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് ബി ജെ പി കടുത്ത സംഘടനാ പ്രതിസന്ധിയിൽപ്പെട്ട് ആടി ഉലയുകയാണ്. പുതിയ പ്രസിഡന്റ് മറ്റുള്ളവരോട് കൂടിയാലോചനകൾ നടത്തുന്നില്ലെന്നും ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുകയാണെന്നുമാണ് എതിരാളികളെല്ലാം ഇപ്പൊ പറയുന്നത്. കിട്ടിയ ചാൻസ് സുവർണാവസരമാക്കി ചന്ദ്രശേഖരന് പരമാവധി പണി കൊടുക്കാനാണ് ഉള്ളിസുരയുടെയും കൃഷ്ണദാസിന്റെയും ഒക്കെ പരിപാടി. കൂടെ എം ടി രമേശും മഞ്ഞൾ ശോഭയും കട്ടയ്ക്ക് തന്നെയുണ്ട്. ചന്ദ്രശേഖരൻ പ്രസിഡന്റ് ആയത് മുതൽ തന്നെ ബി ജെ പിയിൽ കാലുവാരൽ പരിപാടികൾ കാണുന്നുണ്ട്. മലയാളം പോലും ശരിയായി സംസാരിക്കാൻ അറിയാത്ത ഒരാൾ എങ്ങനെ പാർട്ടിയെ നയിക്കും എന്നതാണ് ആദ്യത്തെ വിമർശനം. കേരളത്തിന്റെ പരമ്പരാഗത വസ്ത്രമായ മുണ്ടുടുക്കാൻ അറിയാത്ത ആൾക്ക് എങ്ങനെ മലയാളി വൈബ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നും ചോദ്യം ഉയരുന്നുണ്ട്. പിന്നെ അങ്ങേരുടെ പെരുമാറ്റം മൊത്തം ഒരു കോർപ്പറേറ്റ് മുതലാളിയുടേത് പോലെയാണെന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയരുന്നത് ബി ജെ പിക്കുള്ളിൽ തന്നെയുള്ള ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്നാണ്. ഈ പരിഹാസങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് സത്യത്തിൽ ചന്ദ്രശേഖരന്റെ ഈ ഡയലോഗ് വരുന്നത്.
അപ്പൊ എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയും, മലയാളം സമസ് മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും.
സംഗതി മാസാവാൻ വേണ്ടി അടിച്ച ഡയലോഗാണെങ്കിലും ട്രോളന്മാർക്ക് ചാകരയായി എന്നല്ലാതെ വേറെന്ത് പറയാൻ. അങ്ങേരുടെ മാസടി കേട്ട് ബി ജെ പിക്കാരുൾപ്പെടെ സകലരും ചിരിയോടെ ചിരി. അതോടെ ഒരു കാര്യം ഉറപ്പായി, കുമ്മനമെന്ന വൻമരം വീണതിൽ പിന്നെ ഇനി ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായി മാറുകയായിരുന്നു നമ്മുടെ ചന്ദ്രശേഖർജി. വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ ആദ്യം കയറിയിരുന്ന് കുമ്മനത്തിന്റെ വിടവ് നികത്തി അദ്ദേഹം. അങ്ങനെ മലയാളത്തിന് പുതിയ വാക്ക് തന്നെ ഇപ്പൊ സംഭാവന ചെയ്തു, ചന്ദ്രനടിയെന്ന്. ഏതായാലും ബി ജെ പി കേരള സംസ്ഥാന കമ്മിറ്റിയെ ശേഖർജി ഒരു കമ്പനിയായിട്ടാണ് ഇപ്പൊ കണക്കാക്കുന്നത്. മുതിർന്ന നേതാക്കന്മാർക്കും മുൻ അധ്യക്ഷന്മാർക്കും പട്ടി വിലയാണ്. പേരിനെങ്കിലും രണ്ട് സീറ്റ് കിട്ടുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചുമതലകൾ ആർക്കൊക്കെ നൽകണമെന്ന കാര്യത്തിൽ പട്ടിക പുറത്തിറക്കിയപ്പോൾ ഒരാളോടും ചോദിച്ചിട്ടില്ല. എല്ലാം കമ്പനി മാനേജർ ഒറ്റയ്ക്കങ്ങ് തീരുമാനിച്ചു. കോർ കമ്മിറ്റി ചേരുമ്പോഴും ഒരു ചർച്ചയില്ല. പരദൂഷണം അല്ലാതെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും കോർ കമ്മിറ്റിയിൽ പറയുന്നുമില്ല. കോർ കമ്മിറ്റി അംഗമല്ലാത്ത ടോർച്ച് സുരേഷ് കമ്മിറ്റിയിൽ വിളിച്ചു വരുത്തുന്നു. ഒരു ചുമതലയും ഇല്ലാത്ത അനൂപ് ആന്റണിയെ മാധ്യമ ചുമതല ഏൽപ്പിക്കുന്നു. മാത്രമല്ല, സനാതനികളായ ഒട്ടേറെ ആർഷഭാരത സംഘികൾ ഉണ്ടായിട്ടും ശേഖർജിക്ക് താല്പര്യം അനൂപ്, ഷോൺ ജോർജ് തുടങ്ങിയ ക്രിസംഗികളോടാണ്. ഇങ്ങനെയൊക്കെയാണ് ചന്ദ്രേട്ടൻ പ്രൊഫഷണലിസം കാണിക്കുന്നത്. ഏതായാലും പാർട്ടി നന്നാക്കാൻ ഒരുത്തനെ കൊണ്ടുവന്നിട്ട് വന്നയാളുടെ ഗുണം കൊണ്ട് ഉള്ളതും കൂടി നശിക്കുന്ന അവസ്ഥയാണ് ബി ജെ പിക്ക്. ഇങ്ങനെ പോയാൽ സംസ്ഥാന കമ്മിറ്റി പിരിച്ചുവിട്ടാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നാണ് കരക്കമ്പി. എന്തായാലും ബി ജെ പിക്കാരായി അവരെ വാളായി.